بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله وسلم عليه وعلى آله وأصحابه أجمعين. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وزدنا علما. اللهم أصلح لنا شأننا كله ولا تكلنا إلى أنفسنا طرفة عين. اللهم إنا نسألك فعل الخيرات وترك المنكرات وحب المساكين، وأن تغفر لنا وترحمنا وتتوب علينا، وإذا أردت بقوم فتنة فاقبضنا إليك غير مفتونين. ونسألك حبك وحب من يحبك وحب عمل يقربنا إلى حبك. أما بعد. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ സൂറത്തുകളിലൊന്നാണ് സൂറത്തു അൽ കൗഥർ. ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് ഇമാം മുസ്ലിമും മറ്റും ഉദ്ധരിച്ച ഒരു ഹദീസ് ഇങ്ങനെ കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ ബൈന അദ്ഹുരിന. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഞങ്ങൾക്കിടയിലിരിക്കവേ ഇദ് അഗ്ഫ ഇഗ്ഫാഅതൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെറുതായി അവിടുത്തെ ബോധം നീങ്ങിപ്പോവുകയുണ്ടായി. സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയൊരു മയക്കത്തിലേക്ക് പോയി. സുമ്മ റഫഅ റഅസഹു മുതബസ്സിമൻ, ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് തല ഉയർത്തി. ഫഖുൽന, ഞങ്ങൾ ചോദിച്ചു, മാ അദ്ഹകക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങ് ചിരിക്കാനുണ്ടായ കാരണമെന്തേ? ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻസിലത അലയ്യ ആനിഫൻ സൂറ, ഇപ്പോൾ എനിക്കൊരു സൂറത്ത് അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ആ സൂറത്ത് അവതരിച്ച സന്തോഷത്താലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചത്. ഫഖറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഓതി കൊടുത്തു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് മദനീയത്തായ സൂറത്തുകളിലൊന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയ്ക്ക് ശേഷം മദീനയിൽ വെച്ച് അവതരിപ്പിക്കപ്പെട്ട സൂറത്താണ് സൂറത്തുൽ കൗഥർ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തിൽ സന്തോഷത്താൽ പുഞ്ചിരിക്കുകയുണ്ടായി ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടതുകൊണ്ട്. കാരണം ആ സൂറത്തിൽ അത്രയും ശ്രേഷ്ഠമായ കാര്യമാണുള്ളത്. ഖുർആൻ മുഴുവൻ യഥാർത്ഥത്തിൽ സന്തോഷിക്കാനുള്ളതാണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫലിയഫ്റഹു വഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹുവിൻ്റെ ഔദാര്യവും അവൻ്റെ റഹ്മത്തും കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ. അള്ളാഹുവിൻ്റെ ഔദാര്യവും റഹ്മത്ത് എന്നാൽ ഇസ്ലാമും ഖുർആനുമാണ്.
ആ ഖുർആൻ അത് കൊണ്ട് ഉണ്ടാകുന്ന സന്തോഷം അത് മുഅ്മിനുകളുടെ ശ്രേഷ്ഠമായ സന്തോഷങ്ങളിലൊന്നാണ്. മുഅ്മിനുകളെക്കുറിച്ച് അള്ളാഹു പറയുകയുണ്ടായി, ഫഅമ്മല്ലദീന ആമനു ഫസാദത്ഹും ഈമാനൻ. മുഅ്മിനുകൾക്ക് ഖുർആൻ കൊണ്ട് ഈമാൻ വർദ്ധിക്കും. വഹും യസ്തബ്ശിറൂൻ, സന്തോഷിക്കും അവർ. അള്ളാഹുവിൻ്റെ ആയത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, ഇതെല്ലാം മുഅ്മിനുകൾക്ക് സന്തോഷത്തിന് വക നൽകുന്ന കാര്യമാണ്. കാരണം അവർക്ക് ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്, അള്ളാഹു കാണിച്ചു നൽകുന്ന വഴിയാണ്. ഈ സൂറത്താകട്ടെ പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷത്തിന് വക നൽകിയ സൂറത്താണ്. എന്താണ് ഈ സൂറത്തിൽ അള്ളാഹു പറയുന്നത്? ഇന്ന അഅതൈനാക, നബിയെ താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു, നിശ്ചയം താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു അൽ കൗഥർ, കൗഥർ നൽകിയിരിക്കുന്നു. കൗഥർ എന്ന പദം ഒരു കാര്യത്തിൻ്റെ ധാരാളിത്തം സൂചിപ്പിക്കുന്ന പദമാണ്. പക്ഷെ എന്താണ് ഇവിടെ അതുകൊണ്ടുള്ള ഉദ്ദേശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതായി ഹദീസുകളിൽ കാണാം. അവിടുന്ന് ചോദിച്ചു, ഹൽ തദ്റൂന മൽ കൗഥർ, എന്താണ് കൗഥർ എന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു, സഹാബത്ത് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമാണ് നന്നായി അറിയുക. ഖാൽ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ നഹ്റുൻ, അതൊരു നദിയാണ്. അഅതാനീഹി റബ്ബി അസ്സ വജല്ല ഫിൽ ജന്ന, അള്ളാഹു എൻ്റെ റബ്ബ് എനിക്ക് നൽകിയ സ്വർഗത്തിലെ ഒരു നദിയാണത്. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ സ്വർഗത്തിലെ നദിയാണ് അൽ കൗസർ. അലൈഹി ഖൈറുൻ കസീർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതിൽ ധാരാളം നന്മകളുണ്ട്, അതിൽ ധാരാളം നന്മകളുണ്ട്. നോക്കൂ, മറ്റൊരു റിവായത്തിൽ നമുക്ക് കാണാം, മറ്റു ഒരു ഹദീസിൽ ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, ലമ്മ ഉരിജ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല സമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന് ചെന്നപ്പോൾ, ഇസ്രാ മിഅ്റാജിൽ മിഅ്റാജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ആകാശത്തേക്ക് ജിബ്രീൽ പോയ യാത്രയാണ്. അള്ളാഹു നബിയെ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് മുകളിലേക്കും യാത്ര ചെയ്യിക്കുകയുണ്ടായി. മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്രയാണ് ഇസ്രാ. മിഅ്റാജ് അവിടെ നിന്ന് ആകാശത്തേക്കുള്ള യാത്രയാണ്. അവിടെ സ്വർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കാണിച്ചു നൽകുകയുണ്ടായി. അക്കൂട്ടത്തിൽ കാണാം, ലമ്മ ഉരിജ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല സമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മിഅ്റാജിന് കൊണ്ടുപോയ സമയത്ത് എന്തുണ്ടായി? നബി പറയുകയാണ്, അതൈതു അലാ നഹ്റിൻ, ഒരു നദിയുടെ അരികിലൂടെ ഞാൻ പോയി. ഹാഫതാഹു ഖിബാബുൽ ലുഅ്ലുഇൽ മുജവ്വഫ്, അതിൻ്റെ ചുറ്റും അതിൻ്റെ പാർശ്വഭാഗങ്ങളിലായിക്കൊണ്ട് വൃത്താകൃതിയിലുള്ള ഉള്ളുപൊള്ളയായ മുത്തുകൊണ്ടുള്ള കുബ്ബകൾ അത് ഉണ്ട് ആ നദിയുടെ ചുറ്റും. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഹാദാ യാ ജിബ്രീൽ, ഓ ജിബ്രീൽ ഇതെന്താണ്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹാദൽ കൗസർ, ഇതാണ് കൗസർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകുന്ന സ്വർഗത്തിലെ വിശിഷ്ടമായ നദിയാണ്. എന്നു മാത്രമല്ല, ആ കൗസറിൽ നിന്ന് ഒരു ഹൗദ്, ഹൗദ് എന്നാൽ അതിലെ ഒരു വെള്ളത്തിൻ്റെ ചാലൊഴുകി വരും. എവിടേക്ക്? മഹ്ഷറിലേക്ക്. മഹ്ഷറിലേക്ക് ആ നദിയിൽ നിന്ന് വെള്ളമൊഴുകി വരും. അതിനാണ് എന്തു പറയുക? ഹൗദുൽ കൗസർ. ആ കൗസർ എന്ന നദിയുടെ ഹൗദാണിത്. ആ നദിയിലെ വെള്ളമാണ് മഹ്ഷറിൽ ഉണ്ടാവുക. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗദ് അത് ഈ കൗസറിൽ നിന്ന് വരുന്ന ഹൗദാണ്. എല്ലാ നബിമാർക്കും മഹ്ഷറിൽ ഹൗദുണ്ടാകും. എല്ലാ നബിമാർക്കും അവരുടെ ഉമ്മത്ത് ആ ഹൗദിൽ നിന്ന് കുടിക്കും. എന്നാൽ നമ്മുടെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗദാണ് ഏറ്റവും വലിയ ഹൗദ്, ഏറ്റവും ശ്രേഷ്ഠമായ ഹൗദ്. ഏതുപോലെ നമ്മുടെ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ശ്രേഷ്ഠമായ റസൂൽ, ഏറ്റവും അനുയായികളുള്ള റസൂൽ നമ്മുടെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ശ്രേഷ്ഠരായ ഉമ്മത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ്. നിങ്ങൾ നോക്കൂ, ഈ ഹൗദിന് ധാരാളക്കണക്കിന് പ്രത്യേകതകളുണ്ട് എന്നാണ്. ഈ ഹൗദ് വലിയ പ്രത്യേകതകളുള്ള ഹൗദാണ്. എന്താണ് ആ ഹൗദിൻ്റെ പ്രത്യേകത? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ കാണാം, തൂലുഹു ഷഹറുൻ വഅർദുഹു ഷഹർ, അതിൻ്റെ നീളവും വീതിയും ഒരു മാസത്തെ വഴി ദൂരമുണ്ട്. അതിൻ്റെ നീളവും അതിൻ്റെ വീതിയും ഒരു മാസത്തെ വഴി ദൂരമുണ്ട്. മാത്രമല്ല അതിൻ്റെ കോണുകൾ സമമാണ്. അതിൻ്റെ കോണുകൾ സമമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീതിയും നീളവും ഒരേപോലെയാണ്. ആനിയത്തുഹു കഅദദിൻ നുജൂം, അതിൽ നിന്ന് കുടിക്കാനുള്ള കോപ്പകൾ നക്ഷത്രങ്ങൾ പോലെയാണ്. നക്ഷത്രങ്ങൾ പോലെ എന്നാൽ നക്ഷത്രങ്ങളുടെ എണ്ണവും അതുപോലെ നക്ഷത്രങ്ങളുടെ ഭംഗിയും അതിനുണ്ടാകും. നക്ഷത്രങ്ങളുടെ എണ്ണവും നക്ഷത്രങ്ങളുടെ ഭംഗിയും. അതിൻ്റെ നിറം, അതിൽ നിന്ന് കുടിക്കാനുള്ള പാനീയത്തിൻ്റെ നിറം മഞ്ഞിനേക്കാൾ വെളുത്തതാണ്. അത് തേനിനേക്കാൾ, തേ ചില ഹദീസുകളിൽ വന്നതുപോലെ തേനും പാലും കലർത്തിയാൽ അതിനേക്കാൾ മധുരമുള്ളതാണ് ആ പാനീയം കുടിക്കാൻ. അതിൽ നിന്ന് ആര് ഒരു തവണ കുടിച്ചുവോ പിന്നീട് ഒരിക്കലും അവന് ദാഹമുണ്ടാവുകയില്ല. മറ്റു ചില റിവായത്തുകളിൽ കാണാം, പിന്നീട് അവൻ്റെ മുഖം കറുത്തു പോവുകയില്ല. അന്ത്യനാളിൽ മുഖം കറുത്തു പോവുക ആരുടേതാണ്? കുഫാറുകളുടെ, ദൗർഭാഗ്യവാന്മാരുടെ, നരകക്കാരുടേതാണ്. അന്ത്യനാളിൽ ചില മുഖങ്ങൾ വെളുക്കുകയും ചില മുഖങ്ങൾ കറുത്തു പോവുകയും ചെയ്യും. യൗമ തബിയദ്ദു വതസ്വദ്ദു വുജൂഹ്. അന്ന് ചില മുഖങ്ങൾ വെളുക്കുകയും ചില മുഖങ്ങൾ കറുത്തു പോവുകയും ചെയ്യുമെന്നാണ്. പിന്നീട് ഒരിക്കലും മുഖം കറുത്തു പോവുകയില്ല ആരുടേത്? അതിൽ നിന്ന് ഒരു തവണ കുടിച്ചവരുടേത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹൗദിനെ കുറിച്ച് ഒരുപാട് തവണ, പലതവണ സഹാബത്തിനെ ഓർമ്മപ്പെടുത്തിയത് കാണാം, ഒരുപാട് തവണ. അതിലൂടെ നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്, കഅന്നി അലൽ ഹൗദ്, ഞാൻ ആ ഹൗദിനരികിൽ നിൽക്കുന്നത് പോലെയുണ്ട്. അന ഫറതുക്കും അലൽ ഹൗദ്, ഞാൻ നിങ്ങൾക്ക് മുൻപേ ആ ഹൗദിനരികിൽ വരും. അതുപോലെ അൻസാറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാരോട് പറയുകയുണ്ടായി, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി ചെയ്ത ത്യാഗങ്ങളും ദാനങ്ങളുമെല്ലാം മറന്നുപോകുന്ന രൂപത്തിൽ പിന്നീട് നിങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് ആളുകൾ പ്രാധാന്യം നൽകുന്ന കാലം വരും. മദീനക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ക്ഷമിക്കാൻ അൻസാറുകളോട് പറഞ്ഞ ഹദീസിൽ കാണാം, നിങ്ങൾ ക്ഷമിക്കുക, എൻ്റെ അരികിൽ ഹൗദിൽ വരുവോളം, നാളെ പരലോകത്ത് എൻ്റെ ഹൗദിനരികിൽ വരുന്ന കാലം വരെ നിങ്ങൾ ക്ഷമിച്ചുകൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ഇങ്ങനെ പലതവണ ഹൗദ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ, ആ ഹൗദിൻ്റെ കാര്യം നിസാരമല്ല. സഹാബത്തിൽ ചിലർ പറയുന്നത് കാണാം, മദീനയിലെ സഹാബത്തിൽ ചിലർ പറയുന്നത് കാണാം, മദീനയിലെ പ്രായമേറിയ ചില സ്ത്രീകളെ എനിക്കറിയാം, അള്ളാഹു ആ ഹൗദിൽ നിന്ന് ഞങ്ങൾക്ക് കുടിക്കാൻ നൽകണേ എന്ന് ദുആ ചെയ്തിട്ടല്ലാതെ അവരുടെ നിസ്കാരത്തിലൊരു സുജൂദും ഉണ്ടാകുമായിരുന്നില്ല. ഓരോ നിസ്കാരത്തിലും അവർ എന്ത് ദുആ ചെയ്യുമായിരുന്നു? അള്ളാഹു ആ ഹൗദിൽ നിന്ന് കുടിക്കാൻ നൽകണേ എന്ന് ദുആ ചെയ്തിരുന്നു. ആ ഹൗദ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര തവണ ഓർമ്മപ്പെടുത്തിയ, ഇത്ര തവണ അതിലേക്ക് ആഗ്രഹം ജനിപ്പിച്ചത് വെറുതെ അല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരും ആ ഹൗദിൽ നിന്ന് കുടിക്കാൻ ആഗ്രഹിക്കണം. അതിനുവേണ്ടിയാണ്. ആരാണ് ആ ഹൗദിൽ നിന്ന് കുടിക്കുക? ആർക്കാണ് ആ ഹൗദിൽ നിന്ന് കുടിക്കാൻ സാധിക്കുക? പണ്ഡിതന്മാർ പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാകുന്ന നബിയുടെ സുന്നത്താകുന്ന ഹൗദ് ദുനിയാവിലുണ്ട്. അതിൽ നിന്ന് ആര് എത്രമാത്രം കുടിച്ചുവോ അത്രയാണ് നാളെ പരലോകത്ത് ആ ഹൗദിൽ നിന്നൊരാൾക്ക് കുടിക്കാൻ സാധിക്കുക. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത, സുന്നത്തിൻ്റെ വഴി, അഹ്ലു സുന്നത്തിൻ്റെ വഴി, അതിൽ നീ എത്രമാത്രം ഉറച്ചു നിന്നുവോ, എത്ര നീ അതിൽ പാദമുറപ്പിച്ചുവോ, അതിനനുസരിച്ചായിരിക്കും നാളെ പരലോകത്ത് ആ ഹൗദിൽ നിന്ന് നിനക്ക് കുടിക്കാൻ സാധിക്കുക. അതിൽ നിന്ന് ആരാണ് അകറ്റപ്പെടുക? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഈ ഉമ്മത്തിൽപ്പെട്ട, ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾ അതിൽ നിന്ന് തടയപ്പെടും, അതിൽ നിന്ന് ദൂരെ മാറ്റി നിർത്തപ്പെടും. ഞാൻ പറയും, ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്താണല്ലോ റബ്ബേ അവർ. എന്നോട് മറുപടി പറയപ്പെടും, ഹദീസുകളിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ അവരെക്കുറിച്ച് കാണാം. ഒന്ന്, അവർ ഈ ദീൻ സ്വീകരിച്ചതിന് ശേഷം ഇത് ഉപേക്ഷിച്ചു പോയവരാണ്, മുർത്തദ്ദുകൾ. അവർക്ക് അതിൽ നിന്ന് കുടിക്കാൻ നൽകപ്പെടുകയില്ല, മറിച്ച് അവർക്കുള്ളത് ശാശ്വത നരകമാണ്. മറ്റൊന്ന്, നമ്മളൊക്കെ കേട്ടിട്ടുള്ളതുപോലെ ബിദ്അത്തിന്റെ ഗൗരവം പറയുമ്പോൾ നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെടും, ഇന്നക ലാ തദ്രി മാ അഹ്ദഥു ബഅദക്. നബിയെ, താങ്കൾക്ക് ശേഷം ഈ ദീനിൽ എന്തെല്ലാമാണ് അവർ പുതുതായി കൂട്ടിച്ചേർത്തതെന്ന് താങ്കൾക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഫസുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ഗയ്യറ ബഅദി. അപ്പോൾ എനിക്ക് ശേഷം ഈ ദീൻ മാറ്റിമറിച്ചവൻ ദൂരേക്ക് പോകട്ടെ. നോക്കൂ നിങ്ങൾ, ബിദ്അത്തിന്റെ ഗൗരവം പഠിക്കാൻ ഒരാൾക്ക് ഈ ഹദീസ് മാത്രം മതി. ബിദ്അത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ഒരു ഈമാനുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഹദീസ് അല്ലാതെ മറ്റെന്ത് വേണം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗദ് തടയപ്പെടുക എന്നതിനേക്കാൾ വലിയ ദൗർഭാഗ്യം മറ്റെന്തുണ്ട്? എത്ര ഗൗരവമാണ് ബിദ്അത്തിന്റെ കാര്യം എന്ന് ചിന്തിച്ചു നോക്കൂ. ബിദ്അത്തുകളെ വളരെ സൂക്ഷിക്കുക. ബിദ്അത്തുകളിൽ ഏറ്റവും ഗൗരവം വിശ്വാസത്തിലെ ബിദ്അത്തുകളാണ്. പുതിയ പുതിയ ദീനിൽ കടത്തു കടത്തിക്കൂട്ടപ്പെടുന്ന പുതിയ പുതിയ ചിന്താധാരകൾ, പുതിയ പുതിയ ആശയങ്ങൾ, അതാണ് ഏറ്റവും കടുത്ത ബിദ്അത്ത്. പിന്നെ കർമ്മങ്ങളിലുള്ള ബിദ്അത്തുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ഇബാദത്താണെന്ന നിലക്ക്, അള്ളാഹുലേക്ക് അടുക്കുന്ന കാര്യങ്ങളാണെന്ന നിലക്ക് ചെയ്യുക, ബിദ്അത്താണ്. റബ്ബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ ദീനിലില്ലാത്തത് വല്ലതും ആരെങ്കിലും പുതുതായി ഇതിൽ കടത്തിക്കൂട്ടിയാൽ ഫഹുവ റദ്ദുൻ, റദ്ദാണ്, അതായത് മർദൂദുൻ അലാ സാഹിബ്, അത് തള്ളപ്പെടുന്നതാണ്, ഇത് ചെയ്തവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. നോക്കൂ, അത്രയും ഗൗരവമുണ്ട് ബിദ്അത്തിന്. അപ്പോൾ ബിദ്അത്തുകാർ അതിൽ നിന്ന് ആട്ടിയകറ്റപ്പെടും, തടയപ്പെടും. പിന്നെ ആരാണ് അതിൽ, ആർക്കാണ് അതിൽ നിന്ന് കുടിക്കാൻ ഭാഗ്യം ലഭിക്കുക? അഹ്ലു സുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൻ്റെ ആളുകൾ. അപ്പോൾ സുന്നത്താണ് അത് ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയിൽ ഉറച്ചു നിൽക്കുക എന്നത്. അതാണ് കൗസറും അതിൻ്റെ ഹൗദും. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകി എന്ന് പറയുന്നത്. ഇന്ന അഅതൈനാകൽ കൗസർ, ഇന്ന അഅതൈനാകൽ കൗസർ. അതുകൊണ്ട് ആ ഹൗദ് നമ്മൾ ആഗ്രഹിക്കുക, അതിൽ നിന്ന് കുടിക്കാൻ ആഗ്രഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൗസർ എന്ന സ്വർഗത്തിലെ നദിയുടെ ഭാഗമാണത്. അത് മഹ്ശറിലേക്ക് വരും, അതിൽ നിന്നാണ് ഇങ്ങനെ കുടിക്കാൻ ലഭിക്കുക. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഫസല്ലി ലിറബ്ബിക വൻഹർ. ഫസല്ലി ലിറബ്ബിക, നബി അതുകൊണ്ട് താങ്കളുടെ റബ്ബിനു വേണ്ടി താങ്കൾ നിസ്കരിച്ചു കൊള്ളുക. വൻഹർ, ബലിയറുത്തുകൊള്ളുക.
ശരീരം കൊണ്ട് ചെയ്യാവുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ് നിസ്കാരം. അതുപോലെ ഒരാൾക്ക് തൻ്റെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന ശ്രേഷ്ഠമായ അമലുകളിൽ ഒന്നാണ് അള്ളാഹുവിന് വേണ്ടി ബലിയിറക്കുക എന്നത്. ഇത് രണ്ടും ഈ ആയത്തിൽ ചേർത്തു പറഞ്ഞിരിക്കുന്നു. ഖുർആനിൽ വേറെ ഇടങ്ങളിലും ചേർത്തു പറഞ്ഞിട്ടുണ്ട്. ഖുൽ ഇന്ന സലാത്തി വ നുസുകി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹ്. പറയുക, എൻ്റെ നിസ്കാരവും എൻ്റെ ബലികർമ്മവും റബ്ബുൽ ആലമീനായ അള്ളാഹുവിനുള്ളതാണ്, മറ്റാർക്കും വേണ്ടിയുള്ളതല്ല. അവനിൽ അവനൊരു പങ്കാളിയുമില്ല. അവിടെയും നുസുക്ക് എന്ന് പറഞ്ഞാൽ അതിലാദ്യം ഉൾപ്പെടുക ബലികർമ്മമാണ്. നിസ്കാരവും ബലികർമ്മവും. ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് എന്താണ്? കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം നിസ്കാരമാണ്. സുജൂദും റുക്കൂഉം ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കുക പോലെ വേറൊരു അമൽ ചെയ്തിട്ടും അടുക്കാൻ കഴിയില്ല. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം. അതുപോലെ ബലികർമ്മം അള്ളാഹുവിന് ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തുകളിൽ ഒന്നാണ്. ഇത് രണ്ടും ഒരാൾ അള്ളാഹു അല്ലാത്തവർക്ക് നടത്തിയാൽ അവൻ അതോടെ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, ഷിർക്കുൻ അക്ബറാണ്. ഒരാൾ ഒരു കല്ലിനോ ബിംബത്തിനോ മരത്തിനോ സുജൂദ് ചെയ്തു എന്ന് സങ്കല്പിക്കുക. ഒരു കല്ലിനോ മരത്തിനോ ഖബറിനോ സുജൂദ് ചെയ്തു, ആ സുജൂദോടെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അവൻ്റെ വിശ്വാസം അവൻ എന്താണെന്ന് പറഞ്ഞാലും ശ്രദ്ധിക്കുക, എൻ്റെ വിശ്വാസം അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്തു പറഞ്ഞാലും ശരി, ഒരു കല്ലിനോ മരത്തിനോ ഖബറിനോ ഒരാൾ സുജൂദ് ചെയ്താൽ സുജൂദ് ചെയ്താൽ ആ സുജൂദോടെ അവൻ കാഫറായി പോയിരിക്കുന്നു, ഇസ്ലാമിൽ പുറത്തു പോയിരിക്കുന്നു, ഇസ്ലാമിൽ പുറത്തു പോയിരിക്കുന്നു. എൻ്റെ വിശ്വാസം അങ്ങനെ ആയിരുന്നില്ല ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുഫർ, റിദ്ദ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക എന്നത് കേവലം വിശ്വാസം കൊണ്ടല്ല നടക്കുക. ശരിക്കും മനസ്സിലാക്കുക, വാക്കുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, പ്രവൃത്തി കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, വിശ്വാസം കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, ശക്ക് കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, സംശയം കൊണ്ട്. അതുപോലെ ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഈ അഞ്ച് കാര്യങ്ങൾ കൊണ്ട് റിദ്ദത്ത് സംഭവിക്കും, മുർത്തദ്ദായി പോകും. വാക്കുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഉദാഹരണത്തിന് ഒരാൾ അള്ളാഹുവിനെയോ അവൻ്റെ റസൂലിനെയോ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നബിയെയോ ചീത്ത പറയുകയാണ്, തെറി വിളിക്കുന്നു, വാക്കോടെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായി, മുർത്തദ്ദായി പോയി. എൻ്റെ വിശ്വാസം അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. പ്രവൃത്തി കൊണ്ട്, ചില പ്രവൃത്തി കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതിൽപ്പെട്ടതാണ് സുജൂദ്. ഈ പറഞ്ഞ ഖബറിനോ അല്ലെങ്കിൽ ബിംബത്തിനോ അല്ലെങ്കിൽ മരത്തിനോ കല്ലിനോ സുജൂദ് ചെയ്തു, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അതുപോലെ വിശ്വാസം കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക, നമുക്കറിയാം ഇസ്ലാമിന് യോജിക്കാത്ത വിശ്വാസങ്ങൾ ഒരാൾ വെച്ച് പുലർത്തുകയാണ്. ഏതെങ്കിലും നബിയെ അല്ലെങ്കിൽ ഖുർആനിലെ ആയത്തിനെ ഒരാൾ നിഷേധിക്കുകയാണ്, അല്ലെങ്കിൽ പരലോകത്തെ നിഷേധിക്കുകയാണ്, ഇസ്ലാമിൽ പുറത്തു പോകും. നാലാമത്തെ ശക്കുമുണ്ട്, സംശയം കൊണ്ട്. എന്താണ് സംശയം എന്ന് പറഞ്ഞാൽ, ഉറച്ച വിശ്വാസം നിർബന്ധമായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരാൾ സംശയിച്ചാൽ ഇസ്ലാം എന്ന് പുറത്താണ്. ഒരാൾക്ക് സംശയം അള്ളാഹു ഉണ്ടോ ഇല്ലേ, ഒരാൾക്ക് സംശയം പരലോകം ഉണ്ടോ ഇല്ലേ, ചിലപ്പോൾ ഉണ്ടാ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. ആ ശക്ക് ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. ആ ശക്ക് വലിച്ചു പുലർത്തിയ ഒരാൾ ഇസ്ലാം എന്ന് പുറത്താണ്. ശരിക്കും മനസ്സിലാക്കുക, യഖീൻ നിർബന്ധമായ ഏതൊരു കാര്യത്തിൽ ശക്ക് വെച്ചാലും ഇസ്ലാം എന്ന് പുറത്താണ്. പല ആളുകൾക്കും ഇതറിയില്ല. മനസ്സിൽ ഞാൻ പറഞ്ഞു വരുന്നത് വസ്വാസിനെ കുറിച്ചല്ല. ചിലപ്പോൾ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ശൈത്താൻ ചില വസ്വാസ് ഉണ്ടാക്കി കൊടുക്കും. ഒരിക്കലും അവൻ്റെ മനസ്സിൽ അതിന് സ്ഥാനമില്ല, അവൻ അതിനെ വെറുക്കുന്നു. അത് സൂര്യന് മുകളിൽ വന്ന മേഘങ്ങളെ പോലെയാണ്. സൂര്യന് മറയായി വന്ന മേഘങ്ങൾ, ആ മേഘം നീങ്ങിയാൽ സൂര്യൻ എവിടെയുണ്ട്? അവൻ്റെ ഉള്ളിൽ ഉറച്ച വിശ്വാസമുണ്ട്. ശൈത്താൻ ഇട്ടുകൊടുക്കുന്ന പെട്ടെന്ന് കടന്നു പോകുന്ന ചില വസ്വാസുകൾ, അതേക്കുറിച്ചല്ല ഈ പറയുന്നത്. മറിച്ച് ഇത് സംശയമാണ്, ശക്കാണ്. ഇസ്ലാം എന്ന് അതുകൊണ്ട് പുറത്തു പോകും. അഞ്ചാമത്തെ കാര്യം എന്താണ്? ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. ഉദാഹരണത്തിന് നിസ്കാരം. നിസ്കാരം കരുതി കൂട്ടി ഒരാൾ ഉപേക്ഷിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അഹ്ദു അല്ലദീ ബൈനനാ വബൈനഹും അസ്സലാഹ് ഫമൻ തറകഹാ ഫഖദ് കഫർ. നമുക്കും അവർക്കും ഇടയിലുള്ള വ്യത്യാസം നിസ്കാരമാണ്. അത് ഉപേക്ഷിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. അപ്പോൾ നോക്കൂ, ബലികർമ്മം അള്ളാഹു അല്ലാത്തവർക്ക് ഒരാൾ ബലിയറുത്താൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി. ശിർക്കുൻ അക്ബറാണത്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മുസ്ലിമിൻ്റെ സഹീഹിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുത്തവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. മൊഹിദ്ദീൻ ശേഖിന് വേണ്ടി നേർച്ചയാക്കിയ കോഴി, അതിനൊരുത്തൻ അറുത്താൽ അവൻ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഇസ്ലാം അവൻ പുറത്തു പോയിരിക്കുന്നു. മമ്പറത്ത് തങ്ങൾക്ക് നേർച്ചയാക്കിയ ആടാണിത്. അതിനറുക്കുന്നത് എന്തിനാണ്? ഈ തങ്ങളുടെ പൊരുത്തത്തിന് വേണ്ടി, അയാളുടെ പ്രീതി ലഭിക്കാൻ. ഇസ്ലാം ഒന്ന് പുറത്തു പോയിരിക്കുന്നു. ബിസ്മി കൂട്ടി അറുത്താലും ശരി, ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവൻ അറുക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ ഷെയ്ഖിൻ്റെ തൃപ്തി ലഭിക്കുക എന്നതാണ്. ഇനി പേരുകൂടി ഇസ്മു കൂടി അള്ളാഹു അല്ലാത്തവരുടെ പേരിലാണെങ്കിലോ അതും ശിർക്കാണ്, യാതൊരു സംശയവുമില്ല. ഈസാ നബിക്ക് നേർച്ചയാക്കി ബിസ്മിൽ മസീഹ് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞ ഒരാൾ അറുത്താൽ ഇസ്ലാം നമ്മൾ പുറത്താണ്. അത് ഷിർക്കുൻ അക്ബറാണ്. അള്ളാഹുവിന് ചെയ്താലോ അത് ശ്രേഷ്ഠമായ ഇബാദത്താണ്. നോക്കൂ, നിങ്ങൾ പലരും മനസ്സിലാക്കിയിട്ടുള്ള അറവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം മാംസം ദാനം ചെയ്യുക എന്നത് മാത്രമാണ് എന്നതാണ് പലരുടെയും വിചാരം. അല്ല, അറവിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേവലം മാംസം ദാനം ചെയ്യുക എന്നത് മാത്രമല്ല, അത് അതിലെ ഉദ്ദേശമാണ്. അതോടൊപ്പം അള്ളാഹുവിന് വേണ്ടി നീ ഇതിനെ ബലിയെറുക്കുക എന്നത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അതിൻ്റെ രക്തം അള്ളാഹുവിന് വേണ്ടി ഒഴുക്കുക എന്നത് തന്നെ റബ്ബിനുള്ള ഇബാദത്താണ്. അതുകൊണ്ടാണ് നോക്കൂ, ശൈത്താനെ പൂജിക്കുന്ന ആളുകൾ, പിശാചിനെ ആരാധിക്കുന്ന ആളുകൾ, അവരെ കൊണ്ട് ശൈത്താൻ അവന് വേണ്ടി ബലിയർപ്പിക്കും. മനസ്സിലായില്ലേ? അവനെ അവരെ കൊണ്ട് അവൻ ചെയ്യിക്കുന്ന മോശമായ കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എന്ത്? അവന് വേണ്ടി ബലിയറുക്കുക, അവരുടെ ബിംബങ്ങൾക്ക് വേണ്ടി ബലിയറുക്കുക, രക്തം അവക്ക് അവക്ക് വേണ്ടി ഒഴുക്കുക. ആർക്കും മാംസം ദാനം ചെയ്യാൻ വേണ്ടി ഒന്നുമല്ല, മറിച്ച് ബലിയറുക്കുക എന്നത് അത് അതിനുള്ള ഇബാദത്താണ്. ബലിയറുക്കുക അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി ബലിയറുത്തിരുന്നു. നബിയുടെ ഹജ്ജത്തുൽ വദാഇൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ് ഒട്ടകങ്ങളെ ബലിയറുത്തിരുന്നു. നൂറ് ഒട്ടകങ്ങളെ. അതിൽ അറുപത്തിമൂന്ന് എണ്ണത്തെ നബി സ്വന്തം കയ്യാൽ അറുത്തു. അറുപത്തിമൂന്ന് എണ്ണത്തിനെ നബി സ്വന്തം കയ്യാൽ അറുത്തു. ബാക്കി അലിയെ ഏൽപ്പിച്ചു. ബാക്കി അലി ബിൻ അബി താലിബിനെ അറുക്കാൻ ഏൽപ്പിച്ചു. അറുപത്തിമൂന്നെണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കയ്യാൽ അറുക്കുകയാണ്. അള്ളാഹുവിന് ചെയ്യാവുന്ന ശ്രേഷ്ഠമായ ഇബാദത്തുകളിൽ ഒന്നാണ് ബലിയറുക്കുക എന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഉദ്ഹിയ്യത്തിൻ്റെ സമയത്തുള്ള ബലികർമ്മം. അതിൽ പങ്കുചേരുക ഒക്കെ ശ്രേഷ്ഠമായ സൽക്കർമ്മമാണ്. അതിൽ നിന്ന് ഭക്ഷിക്കുക സുന്നത്താണ്. ആ മാംസത്തിൽ നിന്ന് കഴിക്കുക, എന്തെങ്കിലും നീ കഴിക്കുക എന്നത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിട്ടുണ്ട്. അർത്ഥമാംസമൊക്കെ കൂട്ടിക്കലർത്തി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിരുന്നു. അതിൽ നിന്ന് കഴിക്കാൻ നബി പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നു. അള്ളാഹു പറഞ്ഞു, ലൻ യനാല അല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. അതിൻ്റെ രക്തമോ മാംസമോ അല്ല അള്ളാഹുവിലേക്ക് എത്തുക, മറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള തഖ്വയാണ്. അപ്പോൾ നോക്കുക, അറുക്കുക, അറുക്കുമ്പോൾ നിൻ്റെ മനസ്സിലുള്ള തഖ്വ അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക, അത് റബ്ബിനുള്ള ഇബാദത്താണ്. നോക്കൂ, ഈ സൂറത്തിൻ്റെ ഒടുവിലത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. ഇന്ന ഷാനിഅക്, ഉനബിയെ താങ്കളോട് ശനആൻ വെച്ചു പുലർത്തുന്നവൻ, താങ്കളോട് ശത്രുത വെച്ചു പുലർത്തുന്നവനാരോ, ഹുവൽ അബ്തർ, അവനാണ് വാലറ്റുപോയവൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കളാരും വലുതാകുന്നതുവരെ ജീവിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ റസൂലിന് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ആൺമക്കൾ ജനിച്ചിരുന്നു. ആദ്യത്തേത് ഖാസിം, മൂത്ത മകൻ ഖാസിമായിരുന്നു. അതുകൊണ്ടാണ് നബിയെ എന്താണ് വിളിച്ചത്? നബിയുടെ കുന്യത്ത് എന്തായിരുന്നു? അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം. അബുൽ ഖാസിം എന്നതാണ് നബിയുടെ കുന്യ. രണ്ടാമത്തെ മകൻ അബ്ദുള്ള, മൂന്നാമത്തെ മകൻ ഇബ്രാഹിം. മൂന്ന് ആൺമക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. നാല് പെൺമക്കളും, Fatima, Ruqayya, Umm Kulthum, Zainab. Fatima, Ruqayya, Zainab, Umm Kulthum, ഈ നാല് പെൺമക്കളും. അങ്ങനെ ഏഴ് മക്കളാണ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ. അതിൽ ആറ് മക്കളും ഖദീജയിലാണ്. ഇബ്രാഹിം മാത്രം മാരിയത്തുൽ ഖിബ്തിയ അവരിൽ ജനിച്ചതാണ്.
നോക്കൂ, നബിയുടെ ആൺമക്കളെല്ലാം ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടു. മക്കയിലായിരിക്കെയാണ് ഖാസിമും അബ്ദുള്ളയും മരണപ്പെടുന്നത്. മദീനയിലാണ് ആണ് ആര് ജനിക്കുന്നത്? ഇബ്രാഹിം ജനിക്കുന്നതും മരണപ്പെടുന്നതും. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കൾ ചെറിയ പ്രായത്തിൽ മരിച്ചപ്പോൾ ശത്രുക്കൾ പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിൻ്റെ കാര്യത്തിൽ പ്രയാസപ്പെടേണ്ടതില്ല, അബ്തറാണ്, അബ്തറാണ്. ശത്രുക്കളിലെ വലിയ പ്രമുഖന്മാരായ ഖുറൈശികളിലെ നേതാക്കന്മാർ ആസുബിൻ വായിലിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത്രേ, എന്ത്, മുഹമ്മദിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വലിയ ബേജാറാകേണ്ടതില്ല, അബ്തറാണ്. ആളുടെ കാലത്തോടെ ആളുടെ പേരും ആളുണ്ടാക്കിയ ആശയവും ഈ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അടങ്ങിക്കോളും, നിങ്ങൾ ബേജാറാകേണ്ടതില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനെവിടെ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ? വറഫഅനാ ലക ദിക്റക്, നബിയെ താങ്കളുടെ ദിക്ർ നാം ഉയർത്തിയിരിക്കുന്നു. അള്ളാഹ് എന്ന് പറയപ്പെടുമ്പോഴെല്ലാം അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കൂടി പറയപ്പെടുന്നു. അഞ്ചു നേരത്തെ ബാങ്കുലികളിൽ, നിസ്കാരങ്ങളിൽ, ഖുത്ബകളിൽ, സംസാരങ്ങളിൽ, നിസ്കാരങ്ങളിലെല്ലാം, ഖാമത്തുകളിലെല്ലാം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ പേര് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ആ പേര് പോലെ ലോകത്ത് ഉയർന്നു കേൾക്കുന്ന മറ്റേതു പേരുണ്ട്? ആ പേര് കേൾക്കുമ്പോൾ മുസ്ലിമിൻ്റെ മനസ്സിലുണ്ടാകുന്ന വികാരം പോലെ മറ്റേതു പേര് കേൾക്കുമ്പോഴാണ് ഉണ്ടാവുക മുഹമ്മദ് എന്ന പേര് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തി അള്ളാഹു അന്ത്യനാൾ വരെ ഉയർത്തിയിരിക്കുന്നു. നാളെ പരലോകത്തും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിയുടെ സ്ഥാനം പോലെ ഒരാൾക്കും സ്ഥാനം ലഭിക്കുകയില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളെക്കുറിച്ചോ അവരുടെ പേരോ അവരുടെ പേര് ഒരാളും പറയുക തന്നെയില്ല. പറയുന്നുണ്ടെങ്കിൽ ഷർറ് ചേർത്തി പറഞ്ഞുകൊണ്ട് മാത്രമേ അവരുടെ പേര് പറയുകയുള്ളൂ. മോശമായ ദിക്റാണ് അവർക്കുള്ളത്, അങ്ങേയറ്റം മോശമായ. അവരുടെ അവരാണ് വാലറ്റുപോയവർ. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, നിന്നോട് ശത്രുത വെച്ചവനാണ് വാലറ്റുപോയവൻ, എല്ലാ ഖൈറും മുറിഞ്ഞുപോയവൻ എന്നാണ് അതിൻ്റെ അർത്ഥം അബ്തർ എന്നാൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ദിക്ർ, നമ്മുടെ സൽകീർത്തി നിലനിൽക്കണോ? ഒരേ ഒരു കാര്യമേ ചെയ്യേണ്ടതുള്ളൂ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. നബിയെ നീ എത്രമാത്രം പിൻപറ്റുന്നുവോ അത്രത്തോളം നിന്റെ ദിക്ർ അള്ളാഹു നിലനിർത്തി തരും. പണ്ഡിതന്മാർ അലം നശ്റഹ് ലക സദ്റക എന്ന എന്ന സൂറത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ ആ സൂറത്തിൽ അള്ളാഹു പറഞ്ഞു, നിന്റെ ഹൃദയത്തിന്, നെഞ്ചകത്തിന് നാം വിശാലത നൽകി, നിന്റെ സൽകീർത്തി നാം ഉയർത്തി തുടങ്ങിയ കാര്യങ്ങൾ പണ്ഡിതന്മാർ പറയുകയുണ്ട്. ഇതെല്ലാം നിനക്ക് ലഭിക്കണോ? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നതാണ് വഴി. അള്ളാഹു സുബ്ഹാനഹു വതആല ആ റസൂലിനെ യഥാവിധി പിൻപറ്റുന്നവരിൽ, നബിയുടെ സുന്നത്തിലായി ഇസ്ലാമിലായി മരിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.